വൈഷ്ണവിയുടെ ചേട്ടനായിരിക്കും നിങ്ങൾ ഓ വൈഷ്ണവിയുടെ ചേട്ടനാണോ എപ്പോഴും നിങ്ങളെ കുറിച്ച് പറയാറുണ്ട് അപ്പോ മിലിറ്ററിയിൽ ഉണ്ടായിരുന്നോ നിങ്ങളല്ലേ എന്റെ ഹസ്ബൻഡും മിലിട്ടറിയിൽ തന്നെയുള്ള ആളാണ് അതെരിക്കട്ടെ വൈഷ്ണവി എവിടെ യോഗ ക്ലാസ്സിലേക്ക് പോയിരിക്കുകയാണ് ഓ എനിക്കൊന്ന് അവളെ കാണണം വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം വൈഷ്ണവി ഉണ്ടാവുന്ന കരുതി ഇയാളാണല്ലോ ഉള്ളത് ശരി ആരെങ്കിലും ആവട്ടെ എനിക്കാവശ്യം സാക്ഷിയാണ് ഇപ്പൊ എന്റെ ലവർ എന്റെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുകയായിരിക്കും ഒച്ച കേട്ട ഉടനെ കൂട്ടി വീട്ടിലേക്ക് പോവാം എട്ടേ കാലിനുള്ളിൽ കൊല്ലാനല്ലേ പറഞ്ഞത് ഇനി ഈ ശബ്ദം എന്താ ഇവിടെ അതെ എന്റെ വീട്ടിലെന്തോ ശബ്ദം കേൾക്കുന്നു ഗ്ലാസ് പൂട്ടി ഓ അങ്ങനെയാണോ ോ എന്റെ തല പേപ്പർ പേപ്പർ വായിക്കുന്ന സ്വഭാവം എനിക്കില്ല ആണോ എന്താ എന്തുണ്ടാവാനാ കരുതിൽ വേണ്ടി ഭർത്താവിനെ കൊന്ന ഭാര്യ ഭാര്യയെ കൊന്ന ഭർത്താവ് പേപ്പർ തുറന്നാൽ എല്ലാം ഈ ലോ ക്ലാസ് ഹൈ ക്ലാസ് ഫാമിലിയിലൊക്കെ ഇങ്ങനെയൊക്കെ സത്യമാണ് ശരി നിങ്ങൾ പേപ്പർ പറഞ്ഞതല്ലേ കണ്ടോളൂ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബി കെ ഇന്ന് സൈക്കോ കില്ലറിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലൂ കണ്ടുപിടിച്ചിരിക്കുകയാണ് പോലീസ് ആ ക്ലൂ എന്താന്ന് വെച്ചാൽ സൈക്കോ കില്ലർ ഒരു ലെഫ്റ്റ് ആണ് ഇരുപത്തിമൂന്ന് കൊലപാതകം നടന്നിട്ടും പോലീസിന് ഒരു ലെഫ്റ്റ് ഹാൻഡ് ആണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി എത്ര കൊലപാതകം കഴിഞ്ഞിട്ടായിരിക്കും പോലീസ് അവനെ കണ്ടുപിടിക്കാൻ പോകുന്നത് സൈക്കോ കില്ലർ ലെഫ്റ്റ് ഹാൻഡ് പോലീസ് എങ്ങനെയാ അനൗൺസ് ചെയ്തത് ഇതുവരെയ്ക്കും മരിച്ച പെൺകുട്ടികൾക്കെല്ലാം ഫസ്റ്റ് ചുറ്റിക കൊണ്ടുള്ള അടി ലെഫ്റ്റ് സൈഡിൽ മാത്രമാണ് ഉണ്ടായിരുന്നത് നീ വ്യക്റ്റി ഞാൻ സൈക്കോ കില്ലറാണെങ്കിൽ ഞാൻ റൈറ്റ് ഹാൻഡിൽ അടിച്ചാൽ മാത്രമേ നിനക്ക് ലെഫ്റ്റ് സൈഡിൽ പാടുവരൂ ഞാൻ ലെഫ്റ്റ് ഹാൻഡർ ആയിരുന്ന ചുറ്റികയുടെ അടി റൈറ്റ് സൈഡിലല്ലേ വരേണ്ടത് അങ്ങനെ നോക്കണമെങ്കിൽ സൈക്കോ കില്ലർ ഉറപ്പായിട്ട് റൈറ്റ് ഹാൻഡഡ് ആണ് അപ്പൊ എന്തിനാ പോലീസ് ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്ന് അനൗൺസ് ചെയ്തത് ഒരുപക്ഷെ പുറകിൽ നിന്ന് അടിച്ചതായിരിക്കോ അശോക് നഗർ റോഡ് നമ്പർ ഞാൻ ഗംഗാധരനെ വിളിച്ചിരുന്നു ഫോൺ ചുറ്റിക ചുറ്റിക കൊണ്ട് എന്ന് പറഞ്ഞു കേട്ട ഉടനെ സൈക്കോ സൈക്കോ കില്ലർ ഏത് രണ്ടുപേരും ചേർന്നാലും ഇതാണ് ഡിസ്കഷൻ സീരിയൽ കില്ലിംഗ് സൈക്കോ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ല നമ്മുടെ സർജിക്കൽ സ്ട്രൈക്കിൽ നിങ്ങളും സ്ട്രൈക്ക് ഏത്

ഈ കണ്ണെന്താ ചേറിന്റെടി കിടക്കുന്നേ ഇയാളെ കണ്ടാലേ ഒരുമാതിരിയുണ്ട് ഇവിടെ നിസ്കീപാവുന്ന ബെഡ് എന്റെ ഹസ്ബൻഡ് വരാൻ സമയമായി ഞാൻ പോവാനേ

ഇന്ദ്രൻ കേട്ടത് എന്നാ ഉണ്ടല്ലോ നീയുണ്ടല്ലോ ഒരു പേടിയില്ല നീ എന്നെ ഞാൻ തന്നെ അറിയില്ല പിന്നെ നിന്നെ അതെന്താ ഡാർലിംഗ് എനിക്ക് വേണ്ടി എന്ത് ചെയ്യാന്ന് പറഞ്ഞതല്ലേ നമ്മുടെ പ്രേമത്തിന് വേണ്ടി ജീവൻ കളയാൻ തയ്യാറാന്നെ പറഞ്ഞ ജീവനോ ഇപ്പൊ ജീവൻ പോകുന്ന അവസ്ഥയിലാടി ഇതിനൊക്കെ നീയാ ആ സൈക്കോ നിന്നെ വെറുതെ വിട്ടാലും നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടി എടാ ഞാൻ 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 നിന്റെ നിന്റെ ജീവനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പലതും പറയും ഉപേക്ഷിച്ച് വരുന്ന കണ്ടോടി ജീവൻ വഴക്കും ബിഗ് ബോസ് മതി കണ്ടില്ലേ ഭർത്താവിനെ പറ്റിക്കുന്ന ഭാര്യ ആണെങ്കിൽ ആരാണെങ്കിൽ ഇങ്ങനൊക്കെ നോക്കത്തുള്ളൂ അതാണ് എന്റെ ഭാര്യ അല്ല ഇവൻ കള്ളനാണോ അതോ സൈക്കോയോ കള്ളനാണെങ്കിൽ മോഷിച്ചു പോയിട്ടുണ്ടാവില്ലേ സൈക്കോ ആണെങ്കിൽ അല്ലേ ചെലപ്പോ ടാർഗറ്റ് നിങ്ങളായിരിക്കില്ല ഞാനല്ലെങ്കിൽ പിന്നെ എന്തിനാണോ എന്റെ വീട്ടിൽ വന്നത് ഈ വീട്ടിൽ വേറെ ആരൊക്കെയുള്ള ഞാനും എന്റെ ഭാര്യ അവിടെ അനിയത്തി എന്താ അപ്പൊ അനിയത്തി വേണ്ടിയായിരിക്കും അയാൾ വന്നേ ഓ ഹായ് ഗംഗാധരൻ സാർ വീട്ടിലില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗംഗാധരൻ സാർ അല്ലല്ലേ അല്ല ഗംഗാധരൻ സാറാണല്ലോ എനിക്ക് ഫോൺ ചെയ്തിട്ട് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞത് ഓ വരാൻ പറഞ്ഞിരുന്നോ സമയമെടുക്കും കുഴപ്പമില്ല ഞാൻ വെയിറ്റ് ചെയ്യാം ശരി വരൂ ചേട്ടൻ്റെ അടുത്ത് എന്താണ് ജോലി ഓ നിങ്ങൾ അദ്ദേഹത്തിന്റെ അനിയനാണോ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാ അതൊക്കെ ശരി നിങ്ങൾ എന്ത് പറഞ്ഞു അനിയന്റെ അടുത്ത് നിന്ന് തുടങ്ങിയ ജോലി പെട്ടെന്ന് കഴിയുമല്ലോ എന്താ താടിയൊക്കെ വളർത്തിക്കുന്നത് ലവ് ആണോ അങ്ങനെയും പറയാം ഓ ഐ ബൈവേം ഓ വേണ്ട വേണ്ട ഓൾറെഡി ആ ലവ് ആണെന്ന് പറഞ്ഞില്ലേ ഞാൻ കാണാച്ചിരി കൊള്ളാമല്ലോ എന്റെ പേര് പറഞ്ഞ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു എനിക്കിഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു അതിനുശേഷം നമ്മൾ രണ്ടുപേര് ലവില് വീണു അതിനുശേഷം താടി എടുത്തിട്ട് അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടാതെ വീണ്ടും നിങ്ങൾ താടി വളർത്തുന്നത് ഇതൊക്കെ ആവശ്യമാണോ പക്ഷെ നിങ്ങളെ കണ്ടിട്ട് ലവ് ഫെയിലിയർ ആയത് പോലെ ഒന്നും തോന്നുന്നില്ല ഒരു മാസം ഭക്ഷണവും ഉറക്കവും എല്ലാം ത്യജിച്ചിട്ട് ആർക്കും വെയിറ്റ് ചെയ്യുന്ന പോലെയാ തോന്നേ

സൂപ്പർ എന്നെക്കാളും നിങ്ങളാണല്ലോ കള്ളം പറയുന്നേ അത് ശരി ഞാൻ പറഞ്ഞ കള്ളത്തരം സത്യമായോ കുഴപ്പമില്ല പക്ഷേ നീ പറഞ്ഞ കള്ള സത്യമാണെങ്കിൽ